Hi, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമുക്ക് പെട്ടെന്ന് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ ഈ റീസെന്റ് ആയിട്ട് ഒരു 2 തവണ എറണാകുളത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെ ഞാൻ പോയപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് ഡ്രസ്സ് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാം under 500 ആണ് കേട്ടോ. ഭയങ്കരമായിട്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്, ഭയങ്കര രസമാണ് കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇത്ര ബഡ്ജറ്റ് ആണെന്ന് ആരും പറയുകയില്ല. അങ്ങനത്തെ കുറച്ച് ഡ്രസ്സസ് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഫ്ലിപ്കാർട്ടിൽ നിന്നും മീഷോയിൽ നിന്നൊക്കെ ആയിട്ട്. കുറച്ച് ഡ്രസ്സസും ഞാൻ ഇട്ടിരുന്ന കുറച്ച് ഫോട്ടോസും കാണുമ്പോഴത്തേക്ക് അറിയാം. അപ്പം അങ്ങനത്തെ കുറച്ച് ഡ്രസ്സസ് ആണ് കേട്ടോ ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം ഞാൻ ഈ ഒരു മന്തിൽ 2 തവണ ഞാൻ പറഞ്ഞു, ഞാൻ എറണാകുളം പോയിട്ടുണ്ടായിരുന്നു. വളരെ അഫോർഡബിൾ പ്രൈസിന് അടിപൊളി സ്റ്റൈലിഷ് ലുക്ക് വരുന്ന കുറച്ച് ഡ്രസ്സസ് ആണ് നമ്മളിന്ന് കാണാൻ വേണ്ടി പോകുന്നത്. അപ്പൊ പെട്ടെന്ന് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ ഫസ്റ്റ് തന്നെ ഞാൻ കാണിക്കാൻ പോകുന്നത് ഈ ഒരു ഡ്രസ്സാണ് കേട്ടോ. ഈ ഒരു ഡ്രസ്സ് എന്ന് പറയുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു ഡ്രസ്സ് വളരെ അഫോർഡബിൾ പ്രൈസിൽ 367 രൂപയാണ്. ഈ ഒരു ഡ്രസ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് ഭയങ്കര രസമാണ്. ഒരു ബീച്ച് വൈബ് അങ്ങനെയൊക്കെ തരുന്ന ഒരു ഫുൾ ലെങ്ത് ആയിട്ടുള്ള ഒരു ഡ്രസ്സാണ് കേട്ടോ ഇത്. ഇതിന്റെ ഒരു കളർ പാറ്റേണും ആ ഒരു ലുക്കും കണ്ടിട്ടാണ് കേട്ടോ ഞാൻ ഈ ഡ്രസ്സ് സെലക്ട് ചെയ്തത്. ഭയങ്കര രസമാണ്. കോട്ടൺ മെറ്റീരിയലാണ്. 367 രൂപയ്ക്ക് എന്തെന്ന് പറഞ്ഞാലും ഭയങ്കര വെറുത്താണ് കേട്ടോ. ഇതിന്റെ നെക്ക് എന്ന് പറയുമ്പം ഒരു സ്പെഷ്യൽ നെക്കാണ് കേട്ടോ. ഇങ്ങനെ ഒരു നെക്ക് വരുന്നത് കണ്ടോ, ഇങ്ങനെ ഇതിന്റെ നെക്ക് വരുന്നത്. കൈ വരുമ്പോഴത്തേക്ക് സ്ലീവ്ലെസ് ആണ്. ഭയങ്കര രസമാണ് കേട്ടോ. ഇങ്ങനെ ഒരു ഫുൾ ലെങ്ത് ആണ് വരുന്നത്. ഫുൾ ലെങ്ത് ഉണ്ട്, നല്ല ലെങ്ത് ഉണ്ട്, നല്ല ലെങ്തും കാര്യങ്ങളും എല്ലാം തന്നെയുണ്ട്. അടിപൊളിയാണേ കണ്ടോ, നല്ല രസമാണ് കേട്ടോ. സൈഡിലൊക്കെ സ്ലിറ്റ് ഒക്കെ കൊടുത്തിട്ട് 367 രൂപയാണ് ഈ ഒരു ഡ്രസ്സിന് എന്ന് പറയുമ്പോഴത്തേക്ക്. അടിപൊളിയല്ലേ? ഫുൾ ലെങ്ത് നമുക്ക് ഭയങ്കര കംഫർട്ടാണ് ഇടാൻ വേണ്ടിയിട്ട്. ചൂടൊക്കെ ഒന്നുമില്ല. അതുപോലെ തന്നെ ഒരു അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിനുള്ള അടിപൊളി ഡ്രസ്സാണ് കേട്ടോ ഇത്. കണ്ടോ, അടിപൊളിയല്ലേ? അപ്പൊ നമുക്ക് അടുത്ത ഡ്രസ്സാണ് കേട്ടോ. അപ്പൊ അടുത്ത ഡ്രസ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇതാണ്. ഇന്ന് വലുതായിട്ട് പോസ്റ്റ് ചെയ്തിട്ട് തോന്നി പിക്ക് എന്ന് പറയുമ്പോഴത്തേക്ക് ഈ ഒരു ഡ്രസ്സാണ് കേട്ടോ. ഇതെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു വൈറ്റ് കളർ ടോപ്പും ഒരു സ്കേർട്ടും ആണ്. അപ്പൊ ഞാൻ ടോപ്പ് ഫസ്റ്റ് കാണിച്ചു തരാം. ടോപ്പ് എന്ന് പറയുമ്പോഴത്തേക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് തന്നെയാണ്. വളരെ അഫോർഡബിൾ, 100 എത്ര രൂപയാണ് ഈ ഒരു ടോപ്പിന് എന്ന് പറയുമ്പോഴത്തേക്ക്. ഞാനിത് സാരി ബ്ലൗസായിട്ട് യൂസ് ചെയ്യാറുണ്ട്, ടോപ്പായിട്ട് യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. ടോപ്പ് ഇങ്ങനെ വരുന്നത് കണ്ടോ, ഇങ്ങനത്തെ ഒരു നൂഡിൽ സ്ട്രാപ്പാണ് ഇതിന്. ഭയങ്കര രസമാണ് കേട്ടോ. എക്സൽ ആണ് സൈസ് എന്ന് പറയുമ്പോഴത്തേക്ക്. ബാക്കിൽ എലാസ്റ്റിക് കാര്യങ്ങളൊന്നുമല്ല, അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് വെക്കാം. കണ്ടോ, ഇങ്ങനത്തെ ഒരു നൂഡിൽ സ്ട്രാപ്പ് വരുന്ന ഈ ഒരു ടോപ്പാണ് കേട്ടോ. ഈ ടോപ്പിന് വേണ്ടിയിട്ട് ഞാൻ പെയർ ചെയ്തത് സ്കേർട്ടാണ്, കാണിച്ചു തരാം കേട്ടോ. സ്കേർട്ട് എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു അടിപൊളിയായിട്ടുള്ള സ്കേർട്ടാണ് കേട്ടോ. ഇങ്ങനെ വരും കണ്ടോ. എന്റെ പാറ്റേൺ വരുമ്പം കണ്ടോ, ഇങ്ങനൊരു ടൈ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഇവിടെ ഇങ്ങനെ ഓപ്പൺ ഒക്കെ ആക്കാം കേട്ടോ. ഇങ്ങനെയൊക്കെ ഒരു പ്രത്യേക ഒരു രീതിയിലാണ് ഈ സ്കേർട്ട് പോയേക്കുന്നത്. ഭയങ്കര രസമാണ് കേട്ടോ. ബനിയൻ മെറ്റീരിയലാണ്, നല്ല സ്ട്രെച്ചബിൾ ആണ്, അത്യാവശ്യം നല്ല രീതിയിൽ സ്ട്രെച്ചബിൾ ആവും. ബനിയൻ മെറ്റീരിയലാണ് കേട്ടോ ഇതിന്. കണ്ടോ, ഒരു അത്യാവശ്യം ഫുൾ ലെങ്ത് ഒക്കെ വരും. അത്യാവശ്യം ഫുൾ ലെങ്ത് ഉള്ള ഒരു അടിപൊളിയായിട്ടുള്ള സ്കേർട്ട്. ഇത് ഇടുമ്പോഴത്തേക്കാണ് ഇതിന്റെ ഭംഗി അറിയുന്നത്. ഭയങ്കര രസമാണ് കേട്ടോ. ഇത് ഇടുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ഒരു ലുക്കാണ്. നമ്മളങ്ങനെ നോർമലി യൂസ് ചെയ്യുന്ന ഒരു സ്കേർട്ട് പോലെയല്ല, അടിപൊളി ഒരു സ്കേർട്ടാണ് കേട്ടോ ഇത്. അപ്പം ഇതെന്ന് പറയുമ്പോഴത്തേക്ക് 300 എത്ര രൂപയാണ്. അപ്പം എല്ലാം കൂടി ഒരു 500 രൂപ പോലും ആ ഒരു ഡ്രസ്സ് നമുക്ക് ആയിട്ടില്ല. അതൊരു 100 സംതിങ്, ഇതൊരു 300 അങ്ങനെ എന്തോ ഉള്ളൂ. എല്ലാം കൂടി ഒരു റൗണ്ട് ചെയ്ത് നോക്കിയാൽ ഒരു 500 രൂപ. അതാണ് കേട്ടോ അടിപൊളിയായിട്ടുള്ള സ്റ്റൈൽ ഡ്രസ്സ് എന്ന് പറയുമ്പോഴത്തേക്ക്. അപ്പൊ നമുക്ക് അടുത്തതാണ് കേട്ടോ. അടുത്തത് പറയുമ്പോഴത്തേക്കും വീണ്ടും ഈ ഒരു ഡ്രസ്സാണ്. ഇതിൽ ഞാനൊരു ടീഷർട്ടും ഷോർട്സും ആണ് കേട്ടോ യൂസ് ചെയ്തേക്കുന്നത്. അപ്പം അതിന്റെ ഷോർട്സ് ആണ്. ഇതിന്റെ ഷോർട്സ്, ഈ ഒരു ഷോർട്സിന്റെ വീഡിയോ ഷോർട്സ് ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതൊരു തിക്ക് കോട്ടൺ വരുന്ന ഒരു ഷോർട്സ് ആണ്. അത്യാവശ്യം നല്ല തിക്കാണ് കോട്ടൺ മെറ്റീരിയൽ എന്ന് പറയുമ്പോഴത്തേക്ക്. ഇവിടെയൊക്കെ സ്ട്രെച്ചബിൾ ആണ് കേട്ടോ. കണ്ടോ, സ്ട്രെച്ചബിൾ ആണ്, തിക്ക് കോട്ടൺ ആണ് കേട്ടോ. നല്ല തിക്കായിട്ടുള്ള ഒരു കോട്ടൺ മെറ്റീരിയൽ ആണ്. ഭയങ്കര കംഫർട്ടായിട്ടുള്ള ഒരു ഷോർട്സ് ആണ് കേട്ടോ. ഇതിന്റെ വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെ ഇവിടെ ഒരു ടൈ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതാണ്. അപ്പൊ ഇതിന്റെ കൂടിയിട്ട് ഞാൻ പേര് ചെയ്തെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ബ്ലാക്ക് കളർ ടീഷർട്ടാണ്. അതെന്റെ കയ്യിൽ എവിടെയാണെന്ന് എനിക്കറിയില്ല, കിട്ടിയില്ല. അതിന് ഒരു 200 സംതിങ് രൂപ, ഇതിനൊരു 400 സംതിങ് രൂപ. ഈ ഒരു ഷോർട്സിന് 400 സംതിങ് ആണ് കേട്ടോ. എറൗണ്ട് ഒരു 600 രൂപ അത്രയേ ഉള്ളൂ ഈ ഒരു ഡ്രസ്സിനെന്ന് പറയുമ്പോഴത്തേക്ക്. ഭയങ്കര ഇതാണ് കേട്ടോ. ആ ഒത്തിരി രൂപയ്ക്കൊന്നും ഒന്നും ആരും പറയത്തില്ല. ഒരു ഷോർട്സിന് തന്നെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോഴത്തേക്ക് ഒരു 1000 അറൗണ്ട് കൊടുക്കേണ്ടി വരും. ഈ ഒരു ടോപ്പ് ഒരു ടീഷർട്ടാണ്. ടീഷർട്ടിന് ഒരു 100 സംതിങ്ങേ ഉള്ളൂ, 200 സംതിങ്ങേ ഉള്ളൂ. അപ്പം ഇതുമാണ് ഞാൻ പേര് ചെയ്തേക്കുന്നത് ഈ അടുത്തൊരു കോസ്റ്റ്യൂം എന്ന് പറയുമ്പോഴത്തേക്ക്. അപ്പൊ ഓക്കെ കേട്ടോ. അപ്പൊ നമുക്ക് അടുത്തത് കാണാം. അടുത്തെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ദേ ഇതാട്ടോ, ഈ ഒരു ഡ്രസ്സാണ്. ഈ ഒരു ഡ്രസ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു സ്കേർട്ടും ഒരു ടോപ്പും. അപ്പം സ്കേർട്ടും ടോപ്പുമാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഫസ്റ്റ് ടോപ്പ് കാണാം. ടോപ്പ് എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ മീഷോ എന്ന് കുറേ നാൾ മുന്നേ വാങ്ങിയ ഒരു ഹക്കോവ മെറ്റീരിയൽ, സോഫ്റ്റ് ഹക്കോവ മെറ്റീരിയൽ വരുന്ന ഒരു ടോപ്പാണ് കേട്ടോ. ഇത് ഇതാണ് കണ്ടോ, ഇങ്ങനത്തെ ഒരു ടോപ്പാണ് അതിൽ ഞാൻ ഇട്ടിരുന്നത്. ബാക്കിലും ഒരു വി വി വരും, ഫ്രണ്ടിലും വി ആട്ടോ. ബാക്കിലും ഫ്രണ്ടിലും വി ആണ് കണ്ടോ. ഹക്കാവ് മെറ്റീരിയലാണ്, നല്ല കംഫർട്ടാണ് കേട്ടോ. ഭയങ്കര സുഖമായ ഒരു ടോപ്പ്, ഇങ്ങനെ ഒഴുകി കിടക്കും നമുക്ക് ഈ ഒരു ടോപ്പ് എന്ന് പറയുമ്പോഴത്തേക്ക്. ഇതിന് വളരെ വില കുറവ്, 125ഓ 150 അതിനെന്തോ അതിനകത്ത് എന്തോ ആയിട്ടുള്ള കുറച്ചായി ഞാൻ വാങ്ങിയിട്ട് ഭയങ്കര റേറ്റ് കുറവാണ്. അതെനിക്ക് നല്ലൊരു ഓർമ്മയുണ്ട്. മിഷിക അങ്ങനത്തെ ഒരു ബ്രാൻഡാണ് കേട്ടോ. ഭയങ്കര രസമായിട്ടുള്ള ഒരു വൈറ്റ് കളർ ടോപ്പാണ് ഞാൻ ഈ ഒരു കോസ്റ്റ്യൂമിന് ഞാൻ പെയർ ചെയ്തിരുന്നത്. അതിന്റെ കൂടെ പെയർ ചെയ്തിരുന്ന ഒരു സ്കേർട്ടാണ്. ഇതിനെന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ വിശ്വസിക്കുമെന്ന് എനിക്കറിയില്ല, 166 രൂപ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. വളരെ എന്താ പറയാ, വളരെ അഫോർഡബിൾ എന്ന് പറയുമ്പോഴത്തേക്ക് അത് കുറഞ്ഞു പോകും. അത്രമാത്രം ഒരു അഫോർഡബിൾ പ്രൈസ് ആയി പോയിട്ടോ. ഇത് 166 രൂപയായിരുന്നു ഈ ഒരു ടോപ്പിനെന്ന് പറയുമ്പോഴത്തേക്ക്. കണ്ടോ, ഫ്രണ്ടിൽ ഒരു ഫ്രണ്ട് ഓപ്പൺ ഇങ്ങനെ വരും, സ്റ്റിച്ച് ഇങ്ങനെ വരും കേട്ടോ. പനിയ മെറ്റീരിയലാണ്, ഭയങ്കര സ്ട്രെച്ചബിളും ആണ് കണ്ടോ.
നല്ല സ്ട്രെച്ചബിൾ ആണ്. 166 രൂപ. ഞാൻ കള്ളം പറയുന്ന നേരെ സ്ക്രീൻഷോട്ട് ഇവിടെ കൊടുക്കാം. 166 രൂപയുള്ളൂ. അപ്പം അത് ഇതിനും കൂടിയിട്ടൊക്കെ വരുമ്പോഴത്തേക്ക് ഒരു 300 രൂപ, 300-400 രൂപയ്ക്ക് അടുത്തൊരു കോസ്റ്റ്യൂം ആയിട്ടാ. ഈ ക്വാളിറ്റിയിൽ ഈ ഒരു ഡ്രസ്സൊക്കെ കിട്ടുമെന്ന് വെച്ചാൽ ഭയങ്കര അത്ഭുതമാണ്. അത് മുമ്പ് ഈ ഒരു സ്കേർട്ട് എന്ന് പറയുമ്പോഴത്തേക്ക് 166 രൂപ. അപ്പോൾ നമുക്ക് അടുത്തത് കാണാം, ലാസ്റ്റ് ആണ് കേട്ടോ. അടുത്തതെന്ന് പറയുമ്പോഴത്തേക്കും ഈ കാണുന്ന ഒരു 3 പീസ് വെച്ചിട്ട് ഞാൻ പെയർ ചെയ്തേക്കുന്ന ഡ്രസ്സാണ് എടുത്ത് കാണാൻ വേണ്ടി പോകുന്നത്. അതായത് ഒരു ഷോർട്സ്, ഒരു ഇന്നർ ഇട്ടിട്ടുണ്ട്, ഒരു ഇന്നർ ബനി ഇട്ടിട്ടുണ്ട്, ഒരു ഷർട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. നമുക്ക് ആദ്യം ഷർട്ട് കാണാം. ഷർട്ട് എന്ന് പറയുമ്പോൾ ഇതിന് കുറച്ചുകൂടെ റേറ്റ് ഉണ്ട്. ഇത് 400 സംതിങ് എന്തോ ആണ്. ഇതെന്ന് പറയുമ്പോഴത്തേക്ക് ഇതൊരു കോട്ടൺ, അതൊരു കോട്ടൺ, പ്യൂർ കോട്ടൺ അല്ല, ഒരു അങ്ങനത്തെ ഒരു ബ്ലെൻഡ് ചെയ്ത് വരുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഈ ഒരു ഷർട്ട് എന്ന് പറയുമ്പോഴത്തേക്ക് ലേഡീസിന്റെ ഷർട്ടാണ്, ഓവർ സൈസ് ഷർട്ടാണ് കേട്ടോ. ഞാൻ സെലക്ട് ചെയ്തേക്കുന്ന സൈസ് എന്ന് പറയുമ്പോൾ XL തന്നെയാണ്. XL over size ആട്ടോ. ഭയങ്കര ഒരു സൗണ്ടൊക്കെ കേൾക്കും, അങ്ങനെ ഒരു സൗണ്ടൊക്കെ കേൾക്കുന്ന ഒരു ഡ്രസ്സാട്ടോ. ബാക്കിൽ വരുമ്പോഴത്തേക്ക് ഇങ്ങനെ കുറച്ചൊരു ലെങ്തി ആയിട്ട് വരും. നമുക്കിങ്ങനെ കോട്ട് പോലെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അങ്ങനത്തെ ഒരു ഷർട്ടാണ് ഇത്. ഒരു വൈറ്റ് കളർ, ഒരു പ്യൂർ വൈറ്റ് കളർ ഒരു ഷർട്ട്. ബ്രാൻഡ് വരുമ്പോൾ ടോക്കിയോ ടോക്കീസ് കേട്ടോ. അപ്പോൾ ഞാൻ അതിന്റെ കൂടിയിട്ട് പെയർ ചെയ്തിരുന്നത് ഈ ഒരു സ്പെഗറ്റി ടോപ്പ് പോലത്താണ്. നമുക്കിത് വേണമെങ്കിൽ ഇന്നറായിട്ടും അല്ലാണ്ട് യൂസ് ചെയ്യാം. ഈ ഒരു ടോപ്പാണ് കേട്ടോ ഇതാണ് യൂസ് ചെയ്തിരുന്നത്. ഇതും ടോക്കിയോ ടോക്കീസിന്റെ XL size ആട്ടോ. XL size നല്ലൊരു പ്രത്യേക ഒരു കളറാട്ടോ. ഒരു ഗ്രീൻ, ഒരു വല്ലാത്തൊരു കളറായി. ഒരു കളർ ഭയങ്കരമായിട്ട് കോംപ്ലിമെന്റ് ചെയ്ത് കാണിക്കും. അങ്ങനത്തെ ഒരു ഇതാണ് കേട്ടോ ഈ ഒരു ഡ്രസ്സിന്. അതാണ് ഞാൻ ഇതിന്റെ കൂട്ടി പെയർ ചെയ്തിരുന്നത്. ഇതിനും ഒരു 200 രൂപയ്ക്കകത്ത് എന്തോ അങ്ങനെ എന്തോ ഉണ്ടായിരുന്നുള്ളൂ ഈ ഒരു ഡ്രസ്സിന്, ഈ ഒരു ടോപ്പിന്. പിന്നെ ഞാൻ അതിന്റെ കൂടെ ഇട്ടിരുന്ന ഷോർട്സ്, ഇതിന്റെ റീലും ഞാൻ ഇട്ടിട്ടുണ്ട്. ഈ ഒരു ഷോർട്സ് ആണ് നമ്മുടെ ഇങ്ങനെ ഫ്രണ്ട് വരുന്ന സ്കേർട്ട് പോലെ വരുന്ന ഒരു ടൈപ്പ് ഷോർട്സ് ആണ് കേട്ടോ. ഫ്രണ്ടിൽ നോക്കുമ്പോൾ നമുക്കിങ്ങനെ സ്കേർട്ട് പോലെ ഇരിക്കും, ബാക്കിൽ ഷോർട്സ് ആണ് കേട്ടോ. ഫ്രണ്ടിൽ ഷോർട്സ് തന്നെയാണ്, കാണുമ്പോൾ നമുക്ക് സ്കേർട്ട് പോലെ ഇരിക്കും കേട്ടോ. ഓവർ സൈസ് ആയിട്ടുള്ള ഒരു സോഫ്റ്റ് കോട്ടൺ വരുന്ന ഒരു ഷോർട്സ് ആണ്. ഭയങ്കര കംഫർട്ടാണ്. ഇതിന് വരുമ്പോഴത്തേക്കൊരു 300 സംതിങ് എന്തോ ആണ്. അപ്പൊ എല്ലാം കൂടെ അറൗണ്ട് ചെയ്ത് വരുമ്പോൾ ഒരു 800 രൂപ അത്രയേ ഉള്ളൂ. ഒരു 3 പീസിനെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു 800 രൂപ കേട്ടോ. കണ്ടോ, ഷോർട്സ് വരുമ്പോഴത്തേക്ക് ബാക്കിൽ എലാസ്റ്റിക് ആണ്, ഫ്രണ്ടിൽ നമുക്കിങ്ങനെ വരും കേട്ടോ. കയറ്റി അങ്ങിടുക അത്രയേ ഉള്ളൂ. ഇങ്ങനെ എടുക്കുക, കയറ്റി ഇടുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം അതാണ് ലാസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക്. അപ്പൊ ഇത്രയും കോസ്റ്റ്യൂംസ് ആണ് ഞാൻ ഈ റീസെന്റ് ആയിട്ട് പർച്ചേസ് ചെയ്തതും ഞാൻ പോയപ്പോഴത്തേക്ക് ഞാൻ യൂസ് ചെയ്തതും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ ലിങ്ക് വേണമെങ്കിൽ പറയൂ, ഞാൻ ലിങ്ക് എന്തായാലും ഇട്ടേക്കാം. അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഭയങ്കരമായിട്ട് അഫോർഡബിൾ പ്രൈസിന് നമ്മൾ തപ്പി എടുത്താലും ഒരുപാട് ഡ്രസ്സ് നമുക്ക് കിട്ടും കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നാളെ വേറെ വീണ്ടും കാണാം. Bye, love you.